Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇന്ന് മാർച്ച് മാസം ഇരുപത്തിയൊന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം എട്ടാം തീയതി സൂപ്പർ തേഴ്സ്ഡേ. ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് ആയിരിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയിലേക്ക് ഒഴുകുന്ന ആ, മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് വരുന്ന ആ, വെള്ളമുള്ള ഒരു ഭാഗത്താണ്, ഒരു കുഞ്ഞാറിൻ്റെ നടുക്കാണ്. നമസ്കാരം ചേട്ടാ, എവിടെ ഇവിടെയാണോ വീട്? വന്നാട്ടെ, ഉം, നടന്നു പോയിക്കോ, പേടിക്കണ്ട. <laughs> പേരെന്താ?
ജോർജ്.
ജോർജ്, സുഖമാണല്ലോ?
ആ സുഖം തന്നെ.
ആ, നല്ല കാലാവസ്ഥ. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ മറ്റുള്ള സ്ഥലത്തു നിന്ന് വരുമ്പോഴേ ഭയങ്കര ചൂട് കൂടുതലാണ് അവിടെയൊക്കെ.
നല്ല കാലാവസ്ഥ, നല്ല ഉണ ഉണക്കമൊക്കെയാണ്. ആ ആ ഉണ്ടുണ്ട്.
ഇവിടെ വരുമ്പോൾ ഒരു ആശ്വാസമുണ്ട്, ഈ വെള്ളത്തിൻ്റെ ആയിരിക്കും അല്ലേ?
ആ അപ്പോൾ ഇലവീഴാപ്പുഞ്ച എവിടെ എവിടെയായിട്ട് വരും.
പിന്നെ മുകളിൽ കാണുന്ന ഇലവീഴാ പൂഞ്ചിറ, അവിടെയാണ് ഇലവീഴാ പൂഞ്ചിറ വരുന്നത് അല്ലേ?
ആ അതാ ഇലവീഴ നേ കാണുന്ന മുനമ്പ് തെക്കിക്കാവ്, അതിൻ്റെ പുറകിൽ ഇലവീ രണ്ട് മൂന്ന് മലയ്ക്ക് അപ്പുറമാണ്.
അതിൻ്റെ പുറകിലാണ് വരിക. ആ, ഇവിടെ ഇത് ഇത് ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള സ്ഥലമാണോ?
ഇത് ഇത് പുത്തേട്.
അല്ലല്ലോ,
ഇവിടെ ഉരുൾപൊട്ടലില്ല, നേ ഭാഗത്തേക്കുണ്ട്, ആ ആ ഭാഗത്തുണ്ട്.
അവിടെ ആ ഭാഗത്താണ് അല്ലേ? ആ, അപ്പോൾ ഇതാണ് കാണുന്നത്.
ആ
ഇത് ആ, ഇതിന് ഈ കുന്നിൻ്റെ പേരെന്താ നിങ്ങൾ വിളിക്കുന്നത്? നാട്ടുകാർ വിളിക്കുന്നത് എന്താ?
ഇത് ഇതിൻ്റെ ഉണ്ടുണ്ട് പുത്തേട് പുത്തേട് പുത്തേട്.
അങ്ങനെ പേരൊന്നും ഇല്ലേ? ആ, പുത്തേഴ് കുന്ന് എന്നാണ് വിളിക്കുന്നത് അല്ലേ?
ആ പുത്തേട് ഉണ്ട്.
ഈ ഈ അരുവിയെ വിളിക്കുന്ന പേരല്ല? അരുവിയല്ലല്ലോ ശരിക്കും, ഇത് ആറാണ്, വലിയ തോടാ.
ഇത് ഇതാ ഇവിടെ ആറിൻ്റെ ആറിൻ്റെ ഉത്ഭവം ഇവിടെയാണ്.
ആറിന്റെ ഉത്ഭവം ഇവിടുന്ന് നേരെ തൊടുപുഴയാറ്റിലേക്ക് പോകും അല്ലേ?
ആ തൊടുപുഴ, നേരെ തൊടുപുഴ, തൊടുപുഴ ആറായത്.
ആ, എന്ത് ചെയ്യുന്നു ചേട്ടൻ?
പിന്നെ കൃഷിയാണ്, പറമ്പിൽ പോയതാണ്.
കൃഷി. അവിടെ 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 വീട് എവിടെയാ?
ആ വീട് ആ ആ അതെ, എല്ലാ കൃഷികളുണ്ട്, റബ്ബർ എല്ലാ കൃഷികളുണ്ട്.
വീട് ഇക്കരയും പറമ്പ് ഇവിടെയാ. ആ, എന്തൊക്കെയാ കൃഷിയുള്ളത്? ആ, റബ്ബർ. അപ്പം ആ, ജീവിത ആ നമസ്കാരം.
ഞാൻ ഇതിൽ കാണാറുണ്ട്
<laughs> Very good morning sir. Very good morning വർഗീസ്, നമസ്കാരം.
ഞാൻ വർഗീസാണ് കേട്ടോ, എം എം വർഗീസ്.
ആ ആ ആ, ഇവിടെയാണോ വീട്? കാഞ്ഞാറ് തൊട്ടടുത്താണ്.
ഞാനിവിടെ ഇവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
സർവീസിലായിരുന്നോ അതോ കൃഷിയായിരുന്നോ ബിസിനസ് ആയിരുന്നോ എന്തായിരുന്നു?
ഞാൻ സർവീസ് ഞാൻ സർവീസിലായിരുന്നു. ഞാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഡൽഹിയിലായിരുന്നു ഡൽഹിയിലായിരുന്നു ബി എച്ച്
ആ ബി എച്ച് എൽ ബെൽ. ആ ഹാ hi hi sir, hi sir, hi.
ഞാൻ ദീപികയുടെ ജില്ലാ റിപ്പോർട്ടറാണ്, തൊടുപുഴ.
ആ ആ അത് ശരി, വണ്ടർഫുൾ. അപ്പൊ നമുക്കൊരു ആ, പ്രാദേശിക അതാണോ വീട്?
വീട്
അവിടെ വീട് അതിന് തൊട്ട് ഓപ്പോസിറ്റ്.
അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് അല്ലേ?
നിങ്ങൾ മൂന്നുപേരുടെ വീട് ഇവിടെയാണോ? അല്ല, ചേട്ടൻ്റെ വീട് അവിടെ.
എൻ്റെ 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 വീട് അപ്പുറത്താണ്.
ഓക്കെ. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരമായിട്ട് ഇവിടെ വന്നു, കുറച്ച് മനുഷ്യരെ കണ്ടു, ആരെയും അറിയിക്കാതെ വന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് പ്രതികരണങ്ങളൊക്കെ എടുക്കുക, ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുകയത് <laughs> രാവിലെ നമ്മുടെ പരിപാടി. ആ, മോൻ കാണാറുണ്ട്.
കാണാറുണ്ട്.
ആ, thank you,
നിങ്ങളുടെ സ്ഥിരം ഒമ്പത് മണിക്കത്തെ പരിപാടി സ്ഥിരം കാണുന്ന ആളാണ് ഞാൻ.
thank you, thank you sir.
വെള്ളമില്ലാത്ത കേട്ടോ, ഇത് പവർ ഹൗസിലെ വെള്ളമില്ലാത്ത, അല്ലെങ്കിൽ ഈ കെട്ടിൻ്റെ അവിടെ വരെ വെള്ളമുണ്ട്.
ആ, കെട്ടിനവിടം വരെ വെള്ളം ഉണ്ടാവും അല്ലേ?
ആ,
പവർ ഹൗസിൽ വെള്ളം ഉള്ളപ്പോ കെട്ടിനവിടം വരെ വെള്ളം
അത് വൈകിട്ട് വെള്ളമുള്ള വെള്ളം വരുള്ളൂ.
വെള്ളം വരും അല്ലേ? അപ്പൊ വെള്ളം വന്നാൽ ഇവിടെ വെള്ളം കൂടും അല്ലേ?
ആ, ഇതുണ്ടല്ലേ ഇവിടെ
ജനറേഷൻ നടന്നാൽ വെള്ളം കൂടും,
ജന ആ
ഇപ്പോൾ
ജനറേഷൻ നടന്നാൽ വെള്ളം
ആ
ജനറേഷൻ ഇല്ല, ഇപ്പോൾ ഇപ്പോൾ
കൂടും.
ഇപ്പൊ ജനറേഷൻ ഇല്ല,
ഒരു ജനറേറ്ററും ഇല്ല.
കുറച്ച് വെച്ചിരിക്കുക.
പവർ ജനറേഷൻ കുറച്ച് വെച്ചേക്കാം.
കുറവാണ്.
ഓക്കെ, എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ? മൊത്തത്തിൽ ഹാപ്പിയാണ്?
വെരി നല്ല ഹാപ്പിയാണ്.
ഇപ്പൊ റിട്ടയർ ചെയ്തിട്ട് എത്ര കാലമായി? അഞ്ചു വർഷം.
പന്ത്ര പന്ത്രണ്ട് വർഷം. I am now seventy two.
ആ, look like sixty two.
Thank you, thank you for the compliments.
That's good, thank you.
ആ എനിക്ക് അറുപത്തഞ്ച്.
അപ്പം ചേട്ടൻ എത്ര വയസ്സായി? അപ്പം ആ, അനിയനാണ് നിങ്ങളെല്ലാവരും പരിചയക്കാരായിരിക്കും
ആ ഏതാണ്ട്.
ആ ഞങ്ങൾ പഴയ
അല്ലേ?
അതെ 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 ഞങ്ങൾ
രാവിലെ എല്ലാവരും കാപ്പി കുടിച്ചിട്ടാണോ ഇറങ്ങിയത്?
പിന്നെ പിന്നെ
ഇത് തൊ- തുടങ്ങേണ്ട പരിപാടി, ഡ്യൂട്ടിക്ക് പോകുന്ന വഴി.
ഏ ഡ്യൂട്ടിക്ക് പോകുന്ന ഭാഗമാണ്.
എങ്ങനെയുണ്ട് മൊത്തത്തിലൊരു രാഷ്ട്രീയ അന്തരീക്ഷം ഇവിടെ? ഒരു സാധ്യത ഡീനാണോ അതോ ജോയ്സ് ആണോ? പുതിയ സംഗീത വിശ്വനാഥ് വന്നു. ഏഹ്, എന്താ അത് അത് ചെറുത്.
ഇല്ല, സംഗീത വിശ്വനാഥ് എവിടെയും പിക്ചറിലില്ല. ഏ
നമ്മൾ പേപ്പറിലുള്ളതുകൊണ്ട് നമ്മൾ അഭിപ്രായം പറയുന്നില്ല.
അതൊന്നും പറയുന്നില്ല. ആ, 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 ചേട്ടൻ, ആ, എന്താ ഇവിടെ ഒരു സാധ്യതയുള്ളത്? മൊത്തത്തിൽ രണ്ടുപേർക്ക് സാധ്യതയുള്ളൂ, തുല്യ ശക്തികളാ.
ഇവിടെ രണ്ട് പേർക്കും ചാൻസ് ഉണ്ട്. ആ തുല്യ
നമസ്കാരം ചേട്ടാ, എങ്ങോട്ട് പോയിട്ട് വരുന്നത്? കടയിൽ പോയിട്ട് വരിക?
ആ, അല്ല, പണിക്ക് പോയ.
ഏ, പണിക്ക് പോയിട്ട് എവിടെ? അവിടെയോ? ആ, രാവിലെ പോയോ?
ടാപ്പിങ്ങിന് പോയ.
ടാപ്പിങ്. ആ, എത്ര മരം വെട്ടുന്നുണ്ട്?
പത്ത് ഇരുന്നൂറെണ്ണം ഉണ്ട്.
ഇരുന്നൂറ് മരം. ഇപ്പൊ ഒരു മരത്തിന് എത്ര പൈസ കിട്ടുക?
രണ്ട് രൂപ.
രണ്ട് രൂപ. ഇപ്പൊ കുറവാണോ അതോ?
ആ, കുറവാണ്.
കുറവാ അല്ലേ? ഇപ്പൊ ചേട്ടന് സ്വന്തം മരമാണോ അതോ അതോ ഇനിയിപ്പം ഷീറ്റ് എടുത്തോ അടിച്ചോ?
അല്ലല്ല, കൂലിക്കാ.
അല്ല വൈകുന്നേരം പോവും, കുറെ ഒഴിച്ചു വെച്ചിട്ട് വരുന്നു അല്ലേ?
അടിച്ചില്ല, വൈകുന്നേരം പോവും. ആ ആ.
ഈ മൊത്തം ഇരുന്നൂറ് ഷീറ്റേ വെട്ടുന്നുള്ളൂ ദിവ- ദിവസം.
ഇരുന്നൂറ് ഇരുന്നൂറ് വില കിട്ടുന്നുള്ളൂ.
അപ്പം നാനൂറ് രൂപ കിട്ടും വെട്ടുള്ള ദിവസം.
ആ.
അല്ലാത്ത ദിവസമോ?
അല്ലാത്ത ദിവസം ചുമ്മാ നടക്കും.
ആണല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ കുടുംബവും രണ്ട് പിള്ളേരും.
ആണോ? ആ, ഇപ്പം പെൻഷൻ കിട്ടുന്നുണ്ടായിരുന്നെങ്കിൽ കുറച്ച് ഭേദം ഉണ്ടായിരുന്നു അല്ലേ?
ആ, അതെ അതെ.
മകൻ ആർമിയിലാണോ?
ആ.
ആണോ? ആ, അപ്പം മകന്റെ വരുമാനമുണ്ട്.
ആ.
ആ, മകൻ ഇവിടെയാണോ താമസം?
അല്ല അല്ല.
അവർ വേറെയാ.
ആ.
അപ്പം പക്ഷേ എന്നാലും ചേട്ടൻ രാവിലെ പോവും എല്ലാ ദിവസവും.
ആ.
എത്ര മണിക്ക് ഇറങ്ങും? നാല് മണിക്ക് ഇറങ്ങും?
ആറ് മണിക്ക് ഇറങ്ങും.
ആറ് മണിക്ക് ഇറങ്ങി ഒരു ഒമ്പതര ഒമ്പതരയ്ക്ക് രാവിലത്തെ കഴിഞ്ഞു വരും. ഇനി ഒരാഴ്ചിട്ട് അടിക്കാൻ പോവും.
ആ.
എങ്ങനെയാ ഇവിടുത്തെ ഒരു രാ- തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയാ അവസ്ഥ?
ഒക്കെ അങ്ങനെ നടക്കുന്നു.
നടക്കുന്നു അല്ലേ? ഓക്കെ. അപ്പം ഏഹ്, ഡീന് സാധ്യതയുണ്ടോ അതോ ജോർജാണോ ജോയ്സ് ആണോ?
ജോയ്സിനാണ് കൂടുതൽ സാധ്യത ഇപ്രാവശ്യം തോന്നുന്നുണ്ട്.
ആണല്ലേ? അങ്ങനെ സാധ്യത തോന്നുന്നു.
അതിന് കാരണമുണ്ട്.
ആ.
കാരണം എന്ന് പറഞ്ഞാൽ എം പിയുടെ പെർഫോമൻസിനെ തീർച്ചയായിട്ടും വിലയിരുത്തുക
ഈ എം പിയുടെ പെർഫോമൻസ് വിലയിരുത്തും ആൾക്കാർ അഞ്ചു വർഷം വിലയിരുത്തും അല്ലേ? ആ ആ, മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഒരു പത്രപ്രവർത്തകർ കൂടെ നമ്മൾ രാഷ്ട്രീയം നേരിട്ട് ചോദിക്കാൻ പാടില്ല. ആ, ആ, ആ. പക്ഷേ എന്നൊരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അടുത്ത മത്സരമാണ്, മത്സരം കടുത്തായിരിക്കും അല്ലേ?
മത്സരം കടുപ്പമുണ്ട്.
അല്ലേ?
മത്സരത്തിന് ഒരു കുഴപ്പം
വ്യക്തിപരമായി ജോയ്സ് നല്ല കാൻഡിഡേറ്റ്.
ആ ആ, ചേട്ടൻ ഈ പറഞ്ഞതൊക്കെ ലൈവിൽ ജോയ്സ് കേട്ടു കേട്ടോ. ഞാൻ അഭിപ്രായം പറയുന്നില്ല, പക്ഷേ വ്യക്തിപരമായി ജോയ്സ് ജോർജ് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഈ സർക്കാരിൻ്റെ, ഈ പിണറായി സർക്കാരിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തെക്കുറിച്ച് എന്താ അഭിപ്രായം പൊതുവെ?
പൊതുവേ ചില മോശഗതിയാണ് എല്ലാവരുടെയും ഒരു എല്ലാം കൊണ്ടും
മോശഗതിയാണ് അങ്ങനെ രണ്ടാം രണ്ടാം പിണറായി സർക്കാർ അല്ലേ? ആദ്യത്തെ പിണറായി സർക്കാർ ഇല്ല,
അല്ല, എനിക്കങ്ങനെ അഭിപ്രായം ഇല്ല. ആ അങ്ങനെയുള്ളൊരു പ്രത്യേക സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ അല്ലേ?
അല്ലാതെ ജന
ജനങ്ങൾ കൂടുതൽ ദുരിതം അനുഭവിക്കുന്നുണ്ട് എല്ലാ തരത്തിലും.
കറക്റ്റ്. ഓക്കെ ഓക്കെ, സന്തോഷം. അപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കാപ്പി കുടിക്കാൻ വിളിക്കാമായിരുന്നു. അപ്പം ഞങ്ങൾ ഈ രണ്ട് മൂന്ന് വീടുകൾ കൂടി കയറണം.
അല്ല, ഞങ്ങൾ കാപ്പി തരാം.
ഞങ്ങൾ ആ thank you, സന്തോഷം. ഞങ്ങൾ രണ്ട് മൂന്ന് പേര് വിളിച്ചു. അവിടെ ഒരു ചേട്ടൻ ചായ ഇട്ട് വെച്ചു, പക്ഷെ കുടിക്കാൻ പറ്റിയില്ല. ഇനി പിന്നീട് ഒന്ന് കുടിക്കാം. Thank you.
അതിലേക്ക് ഇറങ്ങി വന്നാലേ.
ആ, ഞങ്ങളിങ്ങനെ കറങ്ങി വന്ന. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ അപ്പം ഇടുക്കി മണ്ഡലത്തിൽ നിർണായകമാകാൻ സാധ്യതയുള്ളത് കർഷകരുടെ പ്രശ്നമാണ് അല്ലേ? അപ്പം നിങ്ങളൊരു ആ, ദി- ആ, പ്രാദേശിക പത്രപ്രവർത്തനത്തിൽ നിന്ന് എന്താണ് മനസ്സിലാക്കിയത്?
കർഷക പ്രശ്നമുണ്ട്,
കർഷകരുടെ പ്രശ്നം ഒരു പ്രശ്നമാണ്.
കർഷകരുടെ പ്രശ്നം, പിന്നെ ഈ വന്യമൃഗ ശല്യം, പിന്നെ ഭൂവിഷയങ്ങൾ ഭൂവിഷയങ്ങൾ പിന്നെ കാൻഡി കാൻഡിഡേറ്റിൻ്റെ മികവ്, അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ ആ വന്യമൃഗങ്ങളുടെ പ്രശ്നവും, ആ ആ, പിന്നെ സ്ഥാനാർത്ഥി ഇപ്പൊ ഭൂവിഷയം, പിന്നെ സ്ഥാനാർത്ഥിയുടെ മികവും, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഒരു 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 എം പി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിയുമ്പോൾ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത് വികസനം, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അപ്പോൾ സ്ഥാനാർത്ഥിയുടെ മികവും ഒരു തെരഞ്ഞെടുപ്പിലൊരു ഘട്ടം.
ഞാൻ.
ഓക്കെ, ഇതിപ്പോൾ ചേട്ടൻ്റെ എന്തായാലും ചോദ്യം വരും. ചേട്ടൻ പറഞ്ഞത് ഏറിപ്പോയി. അപ്പോൾ നമ്മൾ കാഞ്ഞാറിലാണ് നിന്നത്. ഞാൻ ഈ സ്ഥലത്തിന്റെ ആ പറഞ്ഞോ.
ഇവിടെ റോ- റോഷി അഗസ്റ്റിൻ വളരെ നന്നായിട്ട് ഒത്തിരി പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ട്. ആ സർക്കാർ ആ
ആ, പറഞ്ഞോ പറഞ്ഞോന്ന് എനിക്കറിയില്ല. ഈ പാലത്തിന് വേണ്ടി പത്ത് കോടി രൂപ അനുവദി സാങ്ഷൻ ആയിട്ടുണ്ട്.
സാങ്ഷനായി അറിഞ്ഞു. അപ്പോഴത്തെ ചേട്ടൻ പറഞ്ഞു, അപ്പോഴത്തെ എസ് ഐ പറഞ്ഞു, തോമസ് ചേട്ടൻ.
ഏ അതുപോലെ അതുപോലെ
ആ ആ ആ
ഇൻവെസ്റ്റിഗേഷൻ
അതുപോലെ കുറച്ചധികം പണികൾ ഇവിടെ നടന്നിട്ടുണ്ട്.
ഈ ഈ ടോയ്ലറ്റിന് എന്തിനാ ഇവിടെ വെച്ചേക്കുന്നത്?
ഈ
ഇത് ഇതപ്പോൾ ആവശ്യമില്ലല്ലോ, ഇത്
കളയാനുള്ള.
ഇത് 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 നേര ഇവിടെ ഈ കോളനിയിൽ ടോയ്ലറ്റൊന്നും ഇല്ലായിരുന്നു.
കളയാനുള്ളതല്ലേ? ആ ആ അതുകൊണ്ട് വെച്ച
ആ സമയത്ത് നമ്മൾ കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് ഉണ്ടാക്കിയതായിരുന്നു. അത് ഉപകാരപ്രദമായിരുന്നു.
ആ ആ ആയിരുന്നു. ആ
ഇപ്പോൾ ആൾക്കാരെല്ലാം വീട്ടുകളിൽ ടോയ്ലറ്റ് ആയതുകൊണ്ട് ഇപ്പോൾ കാര്യമായിട്ട് ഉപയോഗം നടക്കുന്നില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ കാഞ്ഞാറിൽ നിന്ന് ഇനി മറ്റൊരു വീട്ടിലേക്ക് കൂടി പോകണം. ഇവിടെ കുറേയധികം ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു അല്ലേ ഈ ഈ പ്രദേശത്ത്?
ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ടുണ്ട്.
ഇതാണ് എ കെ ജി നഗർ എന്ന് പറയുന്നത്, ഇതാണ് അസോസിയേഷനാണ് അല്ലേ?
ഇതാണ് എ കെ ജി നഗർ.
ഓക്കെ, നമ്മൾ അടുത്ത വീട്ടിലേക്കൊന്ന് പോയി നോക്കാം.